അപ്പപ്പോ ഈ നാടിന് എന്താ പറ്റിയെന്ന് മനസ്സിലായി. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികൾ ഇത്രയധികം ഉണ്ടായിരുന്നു. നമ്മുടെ പുത്തൻ തലമുറ വളരെ അപകടം പിടിച്ച ഒരു ഇക്കോസിസ്റ്റത്തിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. റീൽസുകൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രോൾ ചെയ്യുന്ന പോലെ അവർക്ക് വളരെ സെക്കൻഡുകൾ കൊണ്ട് ബോറടിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പണ്ടൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ പോലും ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരും. വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ ദേ ഇവന്മാരുടെ പിടിയിലാണ്. ഇവൻ കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ടത് സിന്തറ്റിക് ഡ്രഗ്സ് മുതലുള്ള മറ്റു ലഹരി പദാർത്ഥങ്ങളാണ്. എന്നാൽ ഇതിനൊന്നും പിടികൊടുക്കാതെ നമ്മുടെ മക്കളെ നമ്മുടെ മക്കൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു ലഹരിയിലേക്ക് നമുക്ക് വഴിതിരിച്ചു വിട്ടാലോ? യെസ്, ശരീരത്തിനും മനസ്സിനും ഒരേപോലെ പവർ കിട്ടുന്ന, കിക്ക് കിട്ടുന്ന കായിക വിനോദങ്ങളിൽ നമ്മുടെ മക്കളെ നമ്മൾക്ക് ലോക്ക് ചെയ്താലോ? സ്വന്തം അമ്മയെ തിരിച്ചറിയാത്ത, സഹപാഠിയെ നിഷ്ക്രൂരം കൊല ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, സിന്തറ്റിക് ലഹരികൾ വായുന്ന ഈ കാലഘട്ടത്തിൽ നാടിനെ ബാധിച്ച കറുപ്പ് മാറ്റിമറിക്കട്ടെ. നാടും നഗരവും സമൂഹവും കുടുംബക്കാരും നമ്മളുടെ മക്കളുടെ കഴിവിനെ വാനോളം പുകഴ്ത്തട്ടെ. We are proud to be a parent എന്ന നി- രീതിയിൽ നമ്മളുടെ പിഞ്ചോമനകളൊക്കെ ചാമ്പ്യൻ പട്ടത്തിൽ അലങ്കരിക്കട്ടെ. Yes, K L ten M Sports നിങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി.